പ്രതിനിധിയായും വിശ്വാസികളുടെ മുമ്പാകെ ദൈവത്തിൻ്റെ പ്രതിനിധിയായും നിൽക്കേണ്ട ഓരോ പുരോഹിതനെയും പരിശുദ്ധ സഭ സ്മരിക്കുന്ന ദിനമാണ് കൊഹനെ ഞായർ. ഓരോ പുരോഹിതനും അർപ്പിച്ച ധൂപങ്ങൾ വരുന്ന സകല ജനത്തിനും അനുഗ്രഹമാകുവാൻ തക്കവണ്ണം നാം എപ്രകാരമായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് ഓരോ പുരോഹിതൻ്റെയും ജീവിതത്തിലൂടെ നാം മനസ്സിലാക്കണമെന്നാണ് പരിശുദ്ധ സഭ ആഹ്വാനം ചെയ്യുന്നത്. പരിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 42 മുതൽ 51 വരെയുള്ള വാക്യങ്ങൾ. ജാഗ്രതയോടും തീക്ഷ്ണതയോടും കൂടി ഇരിക്കുന്ന ദാസന്മാരെ പറ്റിയാണ് ഈ വേദഭാഗം നമ്മളോട് സംസാരിക്കുക. തൻ്റെ യജമാനൻ വരുമ്പോൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്ന ദാസൻ ആരാണ്, അവൻ എങ്ങനെയായിരിക്കണമെന്ന് ഉത്തരം തരികയാണ്. അവൻ ഉണർന്നിരിക്കണം.